ഇനിയുള്ള ദിവസത്തെ പഠിത്തമാണ് എന്ത് ചെയ്യണ, നിങ്ങളെ നല്ലൊരു ഫ്യൂച്ചറിലേക്ക് എത്തിക്കുന്നത് പറയാം. അത് സെലക്റ്റീവായിട്ട് പഠിച്ചാൽ മാത്രമേ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, എക്സാം ക്രാക്ക് ചെയ്യാൻ സാധിക്കുള്ളൂ. അപ്പോൾ ഇനി 75 ദിവസം നിങ്ങൾക്ക് 5 മണിക്കൂർ ജീവിതത്തിൽ മാറ്റിവെക്കാൻ സമയമുണ്ടെങ്കിൽ നിങ്ങൾ എന്തായിരിക്കും NTPC exam CBT 1 crack ചെയ്യുമെന്ന് ഞാൻ ഉറപ്പുവരുത്തുന്നു. ഹായ് എല്ലാവർക്കും റോംബസിലേക്ക് സ്വാഗതം. നമ്മുടെ RRBയുടെ NTPCയുടെ എക്സാംസ് ഒക്കെ അടുത്ത് വന്നേക്കാണ്. നമുക്കറിയാം അല്ലെ, ഏപ്രിലോട്ടാണ് എക്സാമുകൾ സ്റ്റാർട്ട് ചെയ്ത് വരുന്നത്. അപ്പൊ ഇനി നമ്മളെ സംബന്ധിച്ചിടത്തോളം എന്താണ്, വളരെ ചുരുങ്ങിയ ദിവസങ്ങളല്ല അല്ലെ, ഏകദേശം 75ഓളം ദിവസങ്ങളെ നമ്മുടെ മുന്നിലുള്ളത്. അപ്പോൾ ഇനിയുള്ള ദിവസങ്ങളിൽ നമ്മൾ എന്താണ് ഉഷാറായിട്ട് പഠിക്കേണ്ട ടൈമാണെന്ന് ഞാൻ പറയാം. ഇനിയുള്ള ദിവസത്തെ പഠിത്തമാണ് എന്ത് ചെയ്യണ, നിങ്ങളെ നല്ലൊരു ഫ്യൂച്ചറിലേക്ക് എത്തിക്കുന്നത് പറയാം. അപ്പൊ ഈ 75 ദിവസം നിങ്ങൾ എങ്ങനെ പഠിക്കണം, ഏതൊക്കെ ടോപ്പിക്സിലാണ് നിങ്ങൾ ഇമ്പോർട്ടൻസ് കൊടുക്കേണ്ടത്, ഇതാണ് നമ്മൾ ഇന്ന വീഡിയോയിൽ എന്ത് ഡിസ്കസ് ചെയ്യുന്നത്. ഇപ്പോൾ ഓൾറെഡി നമ്മുടെ NTPC exams രണ്ട് ഘട്ടങ്ങളായിട്ട് നടക്കുന്നത് അല്ലെ. അപ്പൊ ഫസ്റ്റ് ഇത് CBT 1 crack ചെയ്താൽ മാത്രമേ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, CBT 2 എന്ത് ചെയ്യാൻ നമുക്ക് എഴുതാൻ സാധിക്കുള്ളൂ അല്ലെ. അപ്പൊ CBT 1 നമുക്ക് എന്ത് ചെയ്യണം, നമുക്കത് ക്വാളിഫൈ ചെയ്യണം. അപ്പൊ ക്വാളിഫൈ ചെയ്യണമെങ്കിൽ നമുക്ക് എങ്ങനെ പഠിക്കണം എന്നാണ് നമുക്ക് നോക്കാൻ പോകുന്നത് അല്ലെ. നമുക്ക് നോക്കാം NTPCയുടെ സിലബസ് എന്താണെന്നുള്ളത്, CBT 1 എന്താ. ഇവിടെ നോക്കാം, മാത്സ്, റീസണിങ്, അതുപോലെ കറണ്ട് അഫയേഴ്സ് അല്ലെ, അതുപോലെ ജനറൽ അവയർനെസ് വരുന്നത്. ഇതിൽ മാത്സ് എത്ര 30 മാർക്ക്, റീസണിങ് 30 മാർക്ക്, അതുപോലെ എന്താണ് ജനറൽ അവയർനെസ് 40 മാർക്ക്, ടോട്ടൽ 100 മാർക്കിലാണ് നമ്മൾ എന്ത് CBT 1 exam നടക്കുക. അപ്പൊ CBT 1 exams എന്ന് പറയുമ്പോൾ വളരെ ഇമ്പോർട്ടന്റ് ഞാൻ പറയാം. കാരണം എന്താ, ഇതിന്റെ മാർക്കിന്റെ ബേസ് ചെയ്താണ് നമ്മൾ CBT 2ലേക്ക് എന്ത് ചെയ്യുക, നമ്മൾ ക്വാളിഫൈ ചെയ്യുന്നത്. അപ്പൊ ഇതിൽ മാത്സ് 30 ഉണ്ട്, അതുപോലെ റീസണിങ് 30 ഉണ്ട്, അതുപോലെ GK 40 ഉണ്ട്. അപ്പൊ ഈ GKയിലൊക്കെ ഈ 40 മാർക്ക് എന്ന് വെച്ചാൽ GK wide ആയിട്ടുള്ള ടോപ്പിക് അല്ലെ, ഒരുപാട് കാര്യങ്ങളൊക്കെ പഠിക്കാനുണ്ട്. അപ്പൊ ഇതിൽ ഏതൊക്കെയാണ് ഇമ്പോർട്ടൻസ് എന്ന് നോക്കാം. അത് നമുക്ക് CBT 2 കൂടി നോക്കാം. ഞാൻ പറഞ്ഞു നമ്മുടെ എന്താണ് NTPCയുടെ CBT 1 CBT 2 എന്താണ് സെയിം സിലബസ് ഓൾമോസ്റ്റ് അല്ലെ. നോക്കിയേ, മാർക്ക് ഡിസ്ട്രിബ്യൂഷനിൽ മാത്രം വരുന്നുള്ളൂ. നോക്കിയേ, മാത്സ് ഇവിടെ 30 ആയിരുന്നു 35ആയി, റീസണിങ് എത്രയായിരുന്നു 30 ആയിരുന്നു 35ആയി, GK എത്രയായിരുന്നു 40 ആയിരുന്നു എത്രയായി 50ആയി. അങ്ങനെ 120 എത്ര വരുന്നത് CBT 2 വരുന്നത്. ഓക്കെ, അപ്പൊ ശരിക്കും പറഞ്ഞാൽ നിങ്ങൾ എന്താ ഒരു നല്ലൊരു പഠിത്തം പഠിച്ചാൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, രണ്ടിലും നമുക്ക് നല്ല മാർക്ക് സ്കോർ ചെയ്യാൻ സാധിക്കും ഞാൻ പറയാം. ഓക്കെ, അപ്പൊ CBT 1 CBT 2 syllabus നമ്മൾ നോക്കി. ഇനി നമുക്ക് നോക്കാം, നമുക്ക് ഇവിടെ നോക്കിയാൽ എക്സാം പാറ്റേൺ നോക്കി സിലബസ് എന്താണെന്ന് നോക്കാം ഡീറ്റെയിൽ ആയിട്ട്. സിലബസ് ഞാൻ പറയുകയാണെങ്കിൽ ഞാൻ പറഞ്ഞല്ലോ, നമുക്ക് മാത്സിന്റെ പറയുന്നത് number system, BODMAS, decimals, fractions, LCM and HCF, പിന്നെ എന്താണ് റേഷ്യോ, പെർസെന്റേജ്, മെൻസ്ട്രേഷൻ, അങ്ങനെ അല്ലെ അഡ്വാൻസ് മാത്സ് ടോപ്പിക്സ് എന്താണ് വരുന്നുണ്ട് അല്ലെ. അപ്പൊ ഇതിൽ തന്നെ നമുക്ക് ഏതൊക്കെ ടോപ്പിക്കാണ് ഇമ്പോർട്ടന്റ് പഠിക്കുന്നത്, നമുക്കത് ഇമ്പോർട്ടന്റ് ഏത് ടോപ്പിക്കിലാണ് അറിയണമെങ്കിൽ നമുക്ക് എന്ത് ചെയ്യേണ്ടത്, നമ്മൾ പ്രീവിയസ് നടന്ന റെയിൽവേയുടെ ക്വസ്റ്റ്യൻസ് ഒക്കെ നമ്മൾ എന്ത് ചെയ്യണം, അനലൈസ് ചെയ്യണം. അത് അങ്ങനെ ചെയ്യുമ്പോൾ നമുക്ക് എന്ത് ചെയ്യും, ഒരു കൃത്യമായ ഒരു ഐഡിയ കിട്ടും ഏത് ടോപ്പിക്കാണ് നമ്മൾ പഠിക്കേണ്ടതെന്നുള്ളത് അല്ലെ. നമുക്ക് നോക്കാം ഏതൊക്കെയാണ് വെയിറ്റേജ് കൂടുതലുള്ള ടോപ്പിക്സ് നോക്കാം. അപ്പൊ അതിന് മുമ്പ് റീസണിങ്ങിനോട് പറയുന്നത്, റീസണിംഗ് സിലബസ് വരുന്ന അനലോജി എന്താണ്, ആൽഫബറ്റിക് അല്ലെ, കോഡിംഗ്, ഡിക്കോഡിംഗ്, ഇതൊക്കെയാണ് പറയുന്നത്. നമുക്ക് സിലബസ് ഒന്ന് കഴിഞ്ഞിട്ട് നമുക്ക് എന്ത് ചെയ്യാം, അനലൈസ് നോക്കാം. ഈ റീസണിംഗ് ടോപ്പിക്സ് ഇതാ വരുന്നത്. പിന്നെ അതുപോലെ GK topics Indian history, geography, polity, economics, art and culture, പിന്നെ computer, physics, chemistry, biology, current affairs, ഇതൊക്കെയാണ് വരുന്നത് GK ടോപ്പിക്സും വരുന്നത്, ജനറൽ അവയർനെസ്. ഇനി നമുക്ക് ഓരോന്നും നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് നോക്കാം. ഓക്കെ, സിലബസ് അനാലിസിസ് നോക്കാം. ഇപ്പോൾ മാത്സിന്റെ അടുത്തൊക്കെ നോക്കിയാൽ, മാത്സിന്റെ ടോപ്പിക്സ് നോക്കിയാൽ നമ്മൾ ഫ്രാക്ഷൻസ് ആൻഡ് ഡെസിമൽ ടോപ്പിക് എന്താ റെയിൽവേ എക്സാംസിൽ വളരെ ഇമ്പോർട്ടന്റ് ആണെന്ന് പറയാം. NTPC exams എന്തിനാ 2 മുതൽ 5 ക്വസ്റ്റ്യൻസ് വരെ ചോദിച്ചിട്ട് 5 ക്വസ്റ്റ്യൻസ് വരെ ഡയറക്റ്റ് ചോദിച്ച ക്വസ്റ്റ്യൻ എന്തുണ്ട് ക്വസ്റ്റ്യൻ പേപ്പറിലുണ്ട് ഇത് ഫ്രാക്ഷൻസ് ആൻഡ് ഡെസിമൽസ് എന്ന് പറഞ്ഞു. അപ്പൊ നിങ്ങൾ നല്ലപോലെ ഫോക്കസ് ചെയ്ത് പഠിക്കുന്ന ഒരു ചാപ്റ്റർ ആണ് എന്ത് വരുന്നത്, ഫ്രാക്ഷൻസ് ആൻഡ് ഡെസിമൽസ് കേട്ടോ, ഫ്രാക്ഷൻസ് ആൻഡ് ഡെസിമൽ. ഇനി അടുത്ത നോക്കിയാൽ ബോർഡ് മാസ്. ഷുവർ ആയിട്ട് 2 ക്വസ്റ്റ്യൻ എല്ലാ എക്സാംസിനും 2 ക്വസ്റ്റ്യൻ ഉള്ളതാണ് ഇത് ബോർഡ് മാസ്. ഈ ബോർഡ് മാസിലേക്ക് എന്താണ് ഉദ്യോഗത്തിൽ ഒരുപാട് ടൈം കളയും അല്ലെ? സിമ്പിൾ ആണ്, നമുക്ക് എല്ലാവർക്കും കണ്ടുപിടിക്കാൻ പറ്റുമെങ്കിലും നമുക്ക് ഒരുപാട് ടൈം കൺസ്യൂം ചെയ്യുന്നതാണ്. അപ്പൊ ഇത് എങ്ങനെ ചെയ്യാന്നൊക്കെ ഞാൻ ഒരു വീഡിയോ ആയിട്ടൊക്കെ ഒന്ന് കണ്ടു നോക്കുക നിങ്ങൾ കേട്ടോ. ഇനി LCM HCF 1 മുതൽ എത്രയാ 2 ക്വസ്റ്റ്യൻസ് ചോദിക്കാവുന്നതാണ്. പിന്നെ സഡ്സിന് എത്രയാണ് മാക്സിമം 2 ക്വസ്റ്റ്യൻ, ചില ക്വസ്റ്റ്യൻ പേപ്പറിൽ ഒന്നും ചോദിച്ചിട്ടില്ല ക്വസ്റ്റ്യൻ പേപ്പർ കേട്ടോ, 2 ക്വസ്റ്റ്യൻസ്. ഡിവിസിബിലിറ്റി എത്രയാണ് 1 മുതൽ 2 ക്വസ്റ്റ്യൻ, സോറി 0 മുതൽ 1 ക്വസ്റ്റ്യൻ നോക്കിയാൽ. പിന്നെ സ്ക്വയർ റൂട്ട് ഒരു ക്വസ്റ്റ്യൻ ഉറപ്പാണ്. നിങ്ങൾക്ക് എന്താണ് വെറും 5-10 സെക്കൻഡിൽ ആൻസർ കണ്ടെത്താൻ പറ്റുന്നതാണ് ഇത് സ്ക്വയർ റൂട്ടിലെ ക്വസ്റ്റ്യൻസ്. ഓക്കെ, അപ്പൊ അതിന്റെ വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്, ഒന്ന് കണ്ടു നോക്കാം നിങ്ങൾ കേട്ടോ. ഇനി അടുത്ത ടോപ്പിക് വന്ന് അടുത്ത പറയുക ടൈം ആൻഡ് വർക്ക് വളരെ ഇമ്പോർട്ടന്റ് ആണെന്ന് ഞാൻ പറയുന്ന 2 മുതൽ 3 ക്വസ്റ്റ്യൻസ്, 2 ക്വസ്റ്റ്യൻ എന്താ ഉറപ്പായിട്ടും ചോദിക്കുന്ന ചാൻസുള്ള ക്വസ്റ്റ്യൻ ആണ് ടൈം ആൻഡ് വർക്ക്. പിന്നെ റേഷ്യോ ആൻഡ് പ്രൊപ്പോർഷൻ 2 മുതൽ 5 ക്വസ്റ്റ്യൻസ്. നമ്മൾ ഫ്രാക്ഷൻസ് ആൻഡ് ഡെസിമൽസ് ചോദിച്ച പോലെ തന്നെ എന്താണ് അത്ര ഇമ്പോർട്ടൻസ് നിങ്ങൾ പഠിക്കേണ്ട ചാപ്റ്റർ ആണ് എന്ത് റേഷ്യോ ആൻഡ് പ്രൊപ്പോർഷൻ എന്ന് പറയുമ്പോൾ. അപ്പൊ ഇതിലെന്തൊക്കെ വരും? റേഷ്യോ പ്രൊപ്പോർഷൻ പാർട്ണർഷിപ്പ് വരും അല്ലെ, റേഷ്യോ പ്രൊപ്പോർഷൻ പാർട്ണർഷിപ്പ് വരും, ഏജസ്, ഇതൊക്കെ എന്താണ് ഇതിൽ വരുന്നത് കേട്ടോ. ഇനി അടുത്തത് എന്താണ് profit and loss. Profit and loss 2 മുതൽ 3 ക്വസ്റ്റ്യൻസ് വരെയാണ് പ്രോഫിറ്റ് ആൻഡ് ലോസ് ചോദിക്കുന്നുണ്ട്. പിന്നെ സിമ്പിൾ ഇൻട്രസ്റ്റ് കോമ്പൗണ്ട് 1 മുതൽ 2 ക്വസ്റ്റ്യൻസ് ചോദിക്കും. പിന്നെ എന്താണ് പെർസെന്റേജ് 1 മുതൽ 2 ക്വസ്റ്റ്യൻസ്, അതുപോലെ ടൈം ആൻഡ് ഡിസ്റ്റൻസ് 1 മുതൽ 3 ക്വസ്റ്റ്യൻസ് ചോദിക്കാം. പിന്നെ അവറേജ് എത്രയാണ് ഒരു ക്വസ്റ്റ്യൻസ് വരെ ചോദിക്കാം. DA എത്രയാണ് 4 ക്വസ്റ്റ്യൻസ്. ഇതാണ് അരിത്തമെറ്റിക് ടോപ്പിക്കിൽ വരുന്നത്. അപ്പൊ ഇതിൽ നിന്ന് നമുക്ക് എന്താ മനസ്സിലാക്കാൻ സാധിച്ചത്? നമുക്ക് എന്താണ് ഫ്രാക്ഷൻസ് ആൻഡ് ഡെസിമൽ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ചാപ്റ്റർ ആണ്. അതുപോലെ എന്താണ് റേഷ്യോ പ്രൊപ്പോർഷൻ നല്ലപോലെ പഠിക്കുന്ന ചാപ്റ്റർ ആണ്. പിന്നെ time and work, time and distance, profit and loss, percentage, ഇതെന്താണ് നമ്മുടെ ഇമ്പോർട്ടൻസ് പഠിക്കേണ്ട ചാപ്റ്ററാണ്. അപ്പോൾ ഈ ചാപ്റ്ററൊക്കെ നമ്മൾ എന്ത് ചെയ്യുക, ഒന്നുകൂടി വെയിറ്റേജ് കൊടുത്തുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യാനായിട്ട് പഠിക്കാനായിട്ട് കേട്ടോ. പിന്നെ DA ക്വസ്റ്റ്യൻസ് ഞാൻ പറഞ്ഞു. DA questions ശരിക്കും പറഞ്ഞാൽ എന്താണ്, നമ്മൾ ഗ്രാഫ് നോക്കി സമയം കളയരുത്, പെട്ടെന്ന് ഇവിടെ ചെയ്യാൻ സാധിക്കണം കേട്ടോ. 1 മുതൽ 4 ക്വസ്റ്റ്യൻസ് വരെ DA ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ ഇതാണ് നമ്മൾ അരിത്തമെറ്റിക് പറഞ്ഞത്. ഇനി അഡ്വാൻസ് മാത്സിലേക്ക് പോയി കഴിഞ്ഞാൽ നമുക്കറിയാം മെൻസുറേഷൻ, ജോമെട്രി, അതുപോലെ ട്രിഗ്നോമെട്രി, ഓൾജിബ്ര, പ്രോബബിലിറ്റി. അപ്പൊ ഇതിലെന്താ നോക്കിയേ, മെൻസുറേഷനിലേക്ക് നോക്കിയേ 1 മുതൽ 2 ക്വസ്റ്റ്യൻസ്, ഒരു ക്വസ്റ്റ്യൻ ഉറപ്പായിട്ടും ഉണ്ടാവും, 2 ക്വസ്റ്റ്യൻ വരെ നമുക്ക് എന്ത് ചെയ്യാം മാക്സിമം ചോദിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത് വിട്ടുകളയാൻ പറ്റാത്തൊരു ചാപ്റ്റർ. കാരണം ചിലപ്പോൾ റാങ്ക് നമുക്ക് പറയല്ലോ, നമുക്ക് നല്ലൊരു മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റും. ഞാൻ പറയാം സിമ്പിൾ ആണ് ഈ ഓൾജിബ്രയൊക്കെ സിമ്പിൾ ക്വസ്റ്റ്യൻസ് ആയിരുന്നത്. നിങ്ങൾ ബേസ് മാത്രം നല്ല പഠിച്ചു വെച്ചാൽ മതി. ബേസ് അറിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യാം, സിമ്പിളായിട്ട് ചെയ്യാൻ സാധിക്കും. ഓക്കെ, അതുപോലെ മെൻസുറേഷൻ ആയിക്കോട്ടെ, മെൻസുറേഷൻ നമുക്ക് വോളിയോ കണ്ടുപിടിക്കാനൊക്കെ നമുക്ക് ഡിവിസിബിലിറ്റി ഉള്ള നമുക്ക് യൂസ് ചെയ്യുന്നുണ്ട് കേട്ടോ. നിങ്ങൾ ഇക്വേഷൻ ഒക്കെ ചെയ്യാൻ പോയാൽ നിങ്ങൾക്ക് ഒരുപാട് ടൈം എടുക്കും. അപ്പൊ ഇത് 1 മുതൽ 2 ക്വസ്റ്റ്യൻസ് ചോദിക്കാം. ഇനി GK-യിലേക്ക് വന്നു കഴിഞ്ഞാൽ പറയാലോ, ജനറൽ അവയർനെസ് വന്നില്ല. ഹിസ്റ്ററി എത്രയാണ്? ഹിസ്റ്ററി വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. നമുക്ക് ഇന്ത്യയിൽ നമുക്ക് ഏൻഷ്യന്റ് ഉണ്ട്, മിഡീവൽ ഉണ്ട്, മോഡേൺ ഉണ്ട്. ഇത് 5 മുതൽ 6 ക്വസ്റ്റ്യൻസ് ചോദിക്കാം ഹിസ്റ്ററി. ജോഗ്രഫി വരുമ്പോൾ 4 മുതൽ 5 ക്വസ്റ്റ്യൻസും, അതുപോലെ പൊളിറ്റി എത്ര 3 മുതൽ 5 ക്വസ്റ്റ്യൻസ്, എക്കണോമിക്സ് 3 മുതൽ 4 ക്വസ്റ്റ്യൻസ് ചോദിക്കാം. സ്ട്രാറ്റജിക്ക് വളരെ ഇമ്പോർട്ടൻ്റ് ആണ് റെയിൽവേ എക്സാംസിൽ സ്ട്രാറ്റജിക്ക്. അത് എത്രയാണ്? 4 മുതൽ 5 ക്വസ്റ്റ്യൻസ് വരെ സ്ട്രാറ്റജിക്ക് ചോദിക്കാറുണ്ട്. കമ്പ്യൂട്ടർ എത്ര 2 ക്വസ്റ്റ്യൻസ് വരെ മാക്സിമം ചോദിക്കാറുണ്ട്. ബയോളജി എത്ര 8 മുതൽ 10 ക്വസ്റ്റ്യൻസും, പിന്നെ എന്താണ് കെമിസ്ട്രി എത്ര 10 മുതൽ 12, ഫിസിക്സ് എത്ര 5 മുതൽ 6 ക്വസ്റ്റ്യൻസും, പിന്നെ എത്ര കറണ്ട് അഫയേഴ്സ് 6 മുതൽ 8 ക്വസ്റ്റ്യൻസ് കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് നിങ്ങൾ എന്താ GK ടോപ്പിക്സിൽ ഇമ്പോർട്ടൻസ് കൊടുക്കണമെന്ന് ഞാൻ പറയും. GK ടോപ്പിക്സിൽ ഞാൻ പറയാം, നിങ്ങൾ ഇത് ഹിസ്റ്ററിയും ജോഗ്രഫിയൊക്കെ നോക്കിയാൽ 5 മുതൽ 6 ക്വസ്റ്റ്യൻസ് വരുന്നുണ്ട്. പക്ഷേ ഇതിൽ ഏറ്റവും കൂടുതൽ ക്വസ്റ്റ്യൻസ് ചോദിക്കുന്നത് ഏതൊക്കെ മേഖലയിലാണ്? ചില ചാപ്റ്ററിൽ നിന്നാണ് ഏറ്റവും കൂടുതൽ ക്വസ്റ്റ്യൻസ് സബ് ടോപ്പിക്. അപ്പൊ അത് ഏതൊക്കെയാണെന്ന് നമ്മൾ അടുത്ത നമ്മളെന്താ വീഡിയോസ് ഡിസ്കസ് ചെയ്യുന്നുണ്ട്, അതുപോലെ നമ്മൾ ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്യുന്നുണ്ട്. ഇതിന് സബ് ടോപ്പിക് ആക്കിയിട്ട് ഇപ്പൊ ഹിസ്റ്ററിയിൽ നിങ്ങൾ ഏത് പഠിക്കുക? മിഡീവൽ ഉണ്ട്, മോഡേൺ ഉണ്ട്, അതുപോലെ എന്താണ് ഏൻഷ്യന്റ് ഉണ്ട്. വലിയ വൈഡ് ടോപ്പിക്കാണ്, എല്ലാം പഠിക്കാൻ പോകാൻ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റില്ല. ഇനി 40 ഇനി അല്ല 75 ദിവസം എന്ത് ചെയ്യാൻ പറ്റില്ല, എക്സാം ക്രാക്ക് ചെയ്യാൻ പറ്റില്ല. അപ്പൊ നമുക്ക് അതിൽ ടോപ്പിക്കൽ ഏതാണ് ഇമ്പോർട്ടൻസ്, അതിന് ഇമ്പോർട്ടൻസ് നമ്മൾ പഠിക്കാനായിട്ട് കേട്ടോ. അപ്പൊ അതിന് നിങ്ങൾ ചെയ്യേണ്ടത് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ പ്രീവിയസ് ക്വസ്റ്റ്യൻസ് അനലൈസ് ചെയ്യാൻ നിങ്ങൾക്ക് എല്ലാം കിട്ടും, നിങ്ങൾക്ക് ഏതൊക്കെയാണ് ഏറ്റവും ക്വസ്റ്റ്യൻസ് എന്ന്. അപ്പൊ അതൊക്കെ നമ്മൾ ക്ലാസ്സിൽ പറയുന്നുണ്ട്. ക്ലാസ്സിൽ പറഞ്ഞിട്ട് നമ്മൾ കുട്ടികളെ പഠിപ്പിക്കുന്നത്. കാരണം നിങ്ങൾക്ക് കൃത്യമായ ഒരു ഐഡിയ കിട്ടണം ഏതാ പഠിക്കേണ്ടതെന്നുള്ളത്. ഇല്ലെന്ന് വെച്ചാൽ ഞാൻ GK പോയത് 40 50 മാർക്കിന്റെ ക്വസ്റ്റ്യൻസ് ഒക്കെ CBT 1 40 പിന്നെ 50. അപ്പൊ ഇതിന് ഒരുപാട് ടൈം നമുക്ക് കൺസ്യൂം പോകണമെന്നാണ് ഈ GK topics പഠിക്കുക. കാരണം കടൽ പോലെ കിടക്കുന്ന ഒരു ടോപ്പിക് ഏരിയ ആണ് ഇത് GK. അത് സെലക്റ്റീവായിട്ട് പഠിച്ചാൽ മാത്രമേ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, എക്സാം ക്രാക്ക് ചെയ്യാൻ സാധിക്കുള്ളൂ. ഇല്ലെങ്കിൽ നിങ്ങളുടെ ജനറൽ നോളജ് കൂടാന്ന് മാത്രമല്ലാതെ നിങ്ങൾക്ക് എന്ത് പറ്റില്ല, എക്സാമിൽ ക്രാക്ക് ചെയ്യാൻ സാധിക്കില്ല കേട്ടോ. അപ്പൊ എല്ലാത്തിനും നമ്മൾ എന്ത് ചെയ്യാം, സബ് ടോപ്പിക് ആയിട്ടുണ്ടെങ്കിൽ ഇതിൽ ഏതൊക്കെയാണ് ഇമ്പോർട്ടൻസ് അല്ല കേട്ടോ. അത് നമുക്ക് മറ്റേ വീഡിയോ ചെയ്യാം കേട്ടോ. ഇനി അടുത്ത ഞാൻ പറഞ്ഞല്ലോ 75 ദിവസം നിങ്ങളുടെ ജീവിതം മാറ്റിമറിക്കുമെന്ന് ഞാൻ പറഞ്ഞു. 75 ദിവസം സ്മാർട്ടായിട്ട് നിങ്ങൾക്ക് പഠിക്കാൻ തയ്യാറാണെങ്കിൽ ഞാൻ പറഞ്ഞു നിങ്ങൾക്ക് ഡെയിലി ലൈവ് ക്ലാസ്, അതേ പറഞ്ഞല്ലോ 3 to 5 hours നിങ്ങൾക്ക് എന്താണ് ലൈവ് ക്ലാസ് ഉണ്ടാവും. അപ്പോൾ ഇനി 75 ദിവസം നിങ്ങൾക്ക് 5 മണിക്കൂർ ജീവിതത്തിൽ മാറ്റിവെക്കാൻ സമയമുണ്ടെങ്കിൽ നിങ്ങൾ എന്തായിരിക്കും NTPC exam CBT 1 crack ചെയ്യുമെന്ന് ഞാൻ ഉറപ്പുവരുത്തുന്നു. ഓക്കെ, ഇനി ഇത് കൂടാതെ നിങ്ങൾക്ക് ഡെയിലി റെക്കോർഡ് ക്ലാസ് ഉണ്ടാവും, ഓപ്ഷൻ എലിമിനേഷൻ മെത്തേഡ്, അതുപോലെ PYQ PDF. ഈ PYQ PDF കിട്ടിയതിന് അതിനെ റിപ്പീറ്റ് ചെയ്യേണ്ടി എന്ന് വരുന്നിരിക്കുന്നത് GK topics വരുന്നത് തന്നെ. അത് നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്, സബ്ജക്ട് വൈസ് ആയിട്ട് സോർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പൊ നിങ്ങൾ എന്താ മറ്റൊരു സോഴ്സുമായിട്ട് പോകേണ്ട ആവശ്യമില്ല, അത് തന്നെ പഠിച്ചാൽ മതി. അത് PYQ PDF അതുപോലെ നമ്മുടെ സോർട്ട് നോട്ട്സ് ഉണ്ട്. ഇത് രണ്ടും പഠിച്ചാൽ തന്നെ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, നിങ്ങൾക്ക് GKയിലേക്ക് ഓൾമോസ്റ്റ് എന്താണ് ഒരു 40 ഞാൻ പറയുന്നത് നിങ്ങൾക്ക് 35+ മാർക്ക് സ്കോർ ചെയ്യാൻ സാധിക്കുക ഫുൾ നിങ്ങൾ പഠിക്കുകയാണെങ്കിൽ. ഓക്കെ, ഇനി അടുത്ത മോക്ക് ടെസ്റ്റ്. മോക്ക് ടെസ്റ്റ് എഴുതിയാൽ മാത്രമേ നിങ്ങൾക്ക് സ്പീഡ് ഉണ്ടാവുള്ളൂ കേട്ടോ. നിങ്ങൾക്ക് മാത്സ് റീസണിങ് കറക്റ്റ് ടൈം നിങ്ങൾക്ക് മോക്ക് ടെസ്റ്റ് ചെയ്യണം. ഞാൻ ഇപ്പോഴും പറയുന്നു, കഴിഞ്ഞ ALP അതുപോലെ JEയുടെ എക്സാംസ് കഴിയുമ്പോൾ ഒരുപാട് ഉദ്യോഗാർത്ഥികൾക്ക് എന്താണ് ടൈം കിട്ടിയില്ലെന്ന് പറഞ്ഞ എക്സാം കൊളവായ കുട്ടികളുണ്ട്. അപ്പൊ അവരുടെ ഞാൻ പറയാനുള്ളത്, അവരുടെ ഒരു അനുഭവം വെച്ച് ഞാൻ പറയുന്നത് വെച്ചാൽ, നിങ്ങൾ മോക്ക് ടെസ്റ്റ്, ഞാൻ എപ്പോഴും പറയാറുണ്ട്, മോക്ക് ടെസ്റ്റ് ചെയ്തായിരുന്നു നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റില്ല, നിങ്ങൾ എക്സാംസ് ഫെയിൽ ആയി പോകും. നിങ്ങൾക്ക് എന്താ കറക്റ്റ് ടൈമിൽ എക്സാം കംപ്ലീറ്റ് ചെയ്യാൻ പറ്റത്തില്ല. അപ്പൊ എല്ലാവരും നമ്മൾ ഒരു തോറ്റ് കഴിഞ്ഞല്ല നമ്മൾ നോക്കേണ്ടത്, തോൽവിക്ക് മുമ്പ് നമുക്ക് എന്ത് ചെയ്യണം, വിജയിക്കാനുള്ള ഒരു മുൻപടി നമ്മൾ പ്രിപ്പറേഷൻ ചെയ്യണം. അപ്പൊ അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് മോക്ക് ടെസ്റ്റിൽ മാക്സിമം എന്ത് ചെയ്യണം, അറ്റൻഡ് ചെയ്യണം. ഇനി പേഴ്സണൽ മെന്ററിങ്, ഇതുപോലെ നിങ്ങൾക്ക് അറിയില്ല എന്ത് പഠിക്കണമെന്ന് പല വിദ്യാർത്ഥികൾക്കും എവിടെ നിന്ന് തുടങ്ങണമെന്ന് അറിയില്ല. അപ്പൊ അതിനൊരു ടീച്ചർ കൂടെ നിങ്ങൾക്ക് എന്ത് ചെയ്യണം, നിങ്ങൾക്ക് സിമ്പിളായിട്ട് എന്താ ഈ എക്സാംസ് ആക്കിയ. അപ്പൊ പേഴ്സണൽ മെന്റർഷിപ്പ് നമ്മുടെ ബാച്ചിലുണ്ട്. 75 ഡേയ്സിന്റെ ക്രാഷ് കോഴ്സ് നമുക്ക് വരുന്നത് കേട്ടോ. ഇങ്ങനെ 75 ദിവസം നിങ്ങളുടെ ലൈഫ് ചേഞ്ച് ചെയ്യുമെന്ന് ഞാൻ പറയണം. ഓക്കെ, അപ്പൊ ഈ ബാച്ച് ഞാൻ പറഞ്ഞു, ഈ ബാച്ച് സ്റ്റാർട്ട് ചെയ്യുന്ന നോക്കിയേ ജനുവരി 22-ാം തീയതിയാണ്, ബുധനാഴ്ച നമ്മൾ ബാച്ച് സ്റ്റാർട്ട് ചെയ്യുന്നത്. ബാച്ചിലെ കോഴ്സ് ഫീസ് വരുന്നത് 15,000 രൂപയാണ് കോഴ്സ് വരുന്നത് കേട്ടോ, 15,000 ഫീസ് വരുന്നത്. ഇതിൽ നമുക്ക് 9,000 റുപ്പീസാണ് നമ്മളിപ്പോൾ എന്ത് ചെയ്യുന്നത്, ആദ്യത്തെ 10 കുട്ടികൾക്ക് എന്ത് ചെയ്യാം, നമുക്ക് എന്ത് ചെയ്യും, 9,000 റുപ്പീസാണ് ഈ കോഴ്സ് കൊടുക്കുന്നത്. ഓക്കെ, അപ്പോൾ ഈ നമ്മുടെ ഡിസ്കൗണ്ട് കോഴ്സ് ജോയിൻ ചെയ്യാൻ താല്പര്യം എന്ത് ചെയ്യാം, ഒന്നെങ്കിൽ പറഞ്ഞ നമ്പറായിട്ട് ബന്ധപ്പെടാവുന്നതാണ് കേട്ടോ. പിന്നെ കൂടാതെ നമ്മൾ ഡിസ്ക്രിപ്ഷനിൽ നമ്മൾ എന്ത് ചെയ്യാം, നമ്മുടെ GPayയുടെ നമ്പർ കൊടുത്തേക്കാം. നിങ്ങൾക്ക് വിളിച്ചിട്ട് കിട്ടുന്നില്ലെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ആ GPayയിൽ എന്ത് ചെയ്യാം, നിങ്ങൾ എമൗണ്ട് പേയ്മെന്റ് ചെയ്തിട്ട് അതിലേക്ക് തന്നെ ഈ നമ്പറിലേക്ക് എന്ത് ചെയ്താൽ മതി, WhatsApp ചെയ്താൽ മതി അതിന്റെ സ്ക്രീൻഷോട്ട് കേട്ടോ. കാരണം നാളെ അവധിയാണ്, ഞായറാഴ്ച വേണ്ടി ഇപ്പം വിളിച്ചാൽ കിട്ടുന്നില്ല. ആദ്യത്തെ 10 പേർക്ക് മാത്രമേ നമ്മൾ അവസരമുള്ളൂ കേട്ടോ, ഇത് ഓഫർ ഉള്ളൂ. അപ്പൊ ഇനി നമുക്ക് നോക്കാം, നമുക്ക് എങ്ങനെ നമുക്ക് സിമ്പിൾ ആയിട്ട് എക്സാംസിനെ പ്രിപ്പയർ ചെയ്യാൻ നോക്കാം. പിന്നെ ഞാനൊരു ഡെമോ ഒരു നമ്മുടെ പ്രീവിയസ് ക്വസ്റ്റ്യൻ എടുക്കാം കേട്ടോ, മാത്സിന്റെ. ഞാൻ പറഞ്ഞു, നമുക്ക് ഈ റോംബോസിൽ ചേർന്നുള്ള നിങ്ങൾക്ക് കിട്ടുന്ന ഗുണങ്ങൾ എന്തൊക്കെയാണ്. ഞാൻ പറഞ്ഞു 15,000 രൂപ, ഞങ്ങളുടെ കോച്ചസ് 15,000 രൂപ, നിങ്ങൾക്ക് ഇപ്പോൾ 2,000 3,000 രൂപ ഫീസ് കിട്ടും. പക്ഷെ എന്താണ് നിങ്ങൾക്ക് 15,000 രൂപ ലഭിക്കുന്നത്, എന്താണ് നിങ്ങൾക്ക് 2,000 രൂപ 3,000 രൂപ എന്ന് 15,000-ന് വ്യത്യാസം, അതാണ് നമുക്ക് പറയാനുള്ളത്. അത് എന്റെ ക്ലാസ്സിൽ കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും എന്താ ലഭിക്കുന്നത്. ഇവിടെ ഞാനിപ്പോ ഒരു നമ്മൾ കഴിഞ്ഞ പ്രീവിയസ് ക്വസ്റ്റ്യൻ എടുക്കുകയാണെങ്കിൽ, അപ്പൊ ഇവിടെ നിങ്ങളുടെ ടൈം എങ്ങനെ കുറക്കാം, അതാണ് ഞങ്ങൾ ചെയ്യുന്നത്. നിങ്ങൾ എത്രയും പെട്ടെന്ന് നിങ്ങൾ എന്താണ് സർക്കാർ ജോലിയിലേക്ക് എത്തിക്കുക. ഈ ഒരു ക്വസ്റ്റ്യൻ നിങ്ങൾ നോക്കിയേ, a shopkeeper sold 2 article at each എത്രയാണ്, 4,000. ഈ sold first article 25% and overall എത്ര, no profit no loss. At what percentage profit or loss he sold second article. ഇങ്ങനൊരു ക്വസ്റ്റ്യൻ വരുമ്പോൾ സാധാരണ നമ്മൾ കൺവെൻഷണൽ വേല ചെയ്യണമെങ്കിൽ എങ്ങനെയായിരിക്കും നമ്മൾ ശ്രദ്ധിക്കുക, രണ്ട് ആർട്ടിക്കിൾ ഉണ്ട് വിറ്റേക്കണ എത്ര, 4,000 രൂപ വിറ്റേക്കണമെന്ന് പറഞ്ഞേക്കണം അല്ലെ. അപ്പോൾ രണ്ട് ആർട്ടിക്കിൾ ഉണ്ട്, ഫസ്റ്റ് ആർട്ടിക്കിളും സെക്കൻഡും അല്ലെ. ഇത് 4,000 രൂപക്കാണ് സെല്ല് ചെയ്തേക്കണം അല്ലെ. അപ്പൊ SP എത്രയാണ്, SP selling price ഇതിന്റെ 4,000 ആണ്, ഇതിന്റെ 4,000 ആണ്. ഓക്കെ, ക്ലിയർ ആണല്ലോ, 4,000 ടോട്ടലി. അതേ ക്വസ്റ്റ്യൻ തന്നേക്കണം. ഇനി എത്ര 25% എത്രയാണ് ഫസ്റ്റത്തെ പ്രോഫിറ്റ്, രണ്ടാമത്തെ എന്താണ് എത്ര പ്രോഫിറ്റ് ലോസ് കൊടുത്താൽ നോ പ്രോഫിറ്റ് ലോസ് തന്നേക്കണം. അപ്പൊ ഞാനിവിടെ ചെയ്യുന്നത് വെച്ചാൽ ആദ്യം നിങ്ങൾക്ക് കൺവെൻഷണൽ വേലാണ് നിങ്ങൾ പഠിപ്പിക്കുന്നത് കേട്ടോ. ഇതിൽ നിന്ന് ഇതെങ്ങനെ സിമ്പിൾ ആയിട്ട് എങ്ങനെ സെക്കൻഡുകൾക്കുള്ളിൽ ചെയ്യാമെന്ന് നിങ്ങളെ കാണിച്ചു തരാൻ പോകണം ഈ ക്വസ്റ്റ്യൻസ്. അതല്ല, ഈ ക്വസ്റ്റ്യൻസ് ചെയ്യാൻ നിങ്ങൾക്ക് എന്താ വെച്ചാൽ 5 സെക്കൻഡ് പോലും വേണ്ട. പക്ഷേ ഈ കൺവെൻഷണൽ വേ നിങ്ങൾ പോകുന്നത് എത്രയാണ്, 2 മിനിറ്റുകൾ എടുക്കും. ഓക്കെ, നമുക്ക് നോക്കാം എന്താ ഇവിടെ ആദ്യത്തെ ആർട്ടിക്കിൾ എത്ര, 25% പ്രോഫിറ്റ്, അതായത് 25% പ്രോഫിറ്റിന് വിറ്റപ്പോൾ എത്ര കിട്ടിയേക്കണത്, ഈ 4,000 രൂപ വിറ്റേക്കണത് അല്ലെ. അപ്പൊ ഇതിന്റെ CP എന്ത് വരും, ഫസ്റ്റത്തെ സെല്ലിംഗ് പ്രൈസ് എന്ത് വരും, സെല്ലിംഗ് പ്രൈസ് 4,000 വന്ന് കോസ്റ്റ് പ്രൈസ് എത്ര വരും നോക്കാം.
ഇവിടെ 4000 രൂപ CPക്ക് വീഴും അല്ലെ? 25%. 25%-ന്റെ ഫ്രാക്ഷൻ എത്രയാ? 1/4 ആണ് അല്ലെ? ഇത് CP ആണ് അല്ലെ? ഇത് പ്രോഫിറ്റ് ആണ്, P ആണ്. അപ്പൊ SP എത്ര വരും? SP 4 + 1 എത്രയാ? 5 യൂണിറ്റ്. അപ്പൊ 5 യൂണിറ്റിന്റെ വാല്യൂ എത്രയാ? 4000. 5 യൂണിറ്റിന്റെ വാല്യൂ 4000. അപ്പൊ CP എത്ര വരും? CP 4 യൂണിറ്റാ. CP 4 unit എത്ര വരും? 5 × 8 ആണ് എത്ര? 40. അപ്പൊ 4 × 8 എത്രയാ? 32. പിന്നെ 2 പൂജ്യം കൂടി ഇട്ട് കൊടുക്കുക. അപ്പൊ എത്രയാ? 3200. അപ്പൊ ഫസ്റ്റ് ആർട്ടിക്കിളിന്റെ റേറ്റ് എത്രയാ? 3200 എന്ന് പറഞ്ഞിട്ടുണ്ട്. ഓക്കെ, ഇനി ശ്രദ്ധിക്കുക, നിങ്ങൾ ഈ question no profit and no loss എന്നാ. പ്രോഫിറ്റും ഇല്ല ലോസും ഇല്ല രണ്ടെണ്ണം വിറ്റപ്പോ അല്ലെ? ആദ്യത്തെ പ്രോഫിറ്റിന് വിറ്റ്, രണ്ടാമത്തെ പ്രോഫിറ്റിന് ലോസിന് വിറ്റാണ് നമുക്ക് ലാഭവും നഷ്ടവും ഇല്ലാതിരിക്കുന്നത്. തീർച്ചയായിട്ടും ലോസിനായിരിക്കും. കാരണം എന്താ? ലോസിന് വിറ്റാൽ മാത്രം എന്തായാലും ലാഭവും നഷ്ടം ഉണ്ടായിരിക്കും അല്ലെ? അപ്പൊ ലാഭവും നഷ്ടവും ഇല്ലെന്ന് പറയുമ്പോൾ എന്തായിരിക്കും? ഇവിടെ എന്തായിരിക്കും? ഈ നമ്മൾ വിറ്റത് എത്രയാ? 4000 + 4000 8000 രൂപ നമ്മൾ എന്ത് ചെയ്യിക്കുന്നത്? വിറ്റിരിക്കുന്നത്. അപ്പൊ നമ്മൾ മേടിച്ച വില എന്തായിരിക്കും? 8000 രൂപ ആയിരിക്കണം അല്ലെ? എങ്കിലും മാത്രമേ പ്രോഫിറ്റിന് ലോസ് ഉണ്ടായിരിക്കുള്ളൂ അല്ലെ? അപ്പൊ ഇത് 3200 രൂപ അല്ലെ? അപ്പൊ അങ്ങനെ രണ്ടാമത്തെ ആർട്ടിക്കിളിന്റെ വില എത്രയായിരിക്കും? രണ്ടാമത്തെ ആർട്ടിക്കിൾ എന്താ? രണ്ടാമത്തെ ആർട്ടിക്കിളിന്റെ 8000-ൽ നിന്ന് എന്ത് കൊടുത്താൽ മതി? 3200 കുറച്ചാൽ മതി അല്ലെ? 4800 രൂപയായിരിക്കും സെക്കൻഡ് ആർട്ടിക്കിൾ റേറ്റ്. എത്രയാണ്? 4800 ആയിരിക്കും. ക്ലിയർ ആണോ? 3200 + 4800 എത്രയാ? 8000. അതുപോലെ തന്നെ 4000 4500 എത്രയായിരിക്കും? 8000. അപ്പൊ ഇവിടെ പ്രോഫിറ്റും ഇല്ല ലോസും ഇല്ല. വാങ്ങിച്ചത് 4000 രൂപക്കും വിറ്റ് എത്ര രൂപക്കാണ്? സോറി, 8000 രൂപക്കും വിറ്റ് എത്രയാണ്? 8000 രൂപക്ക് തന്നെ. അപ്പോൾ ഇവിടെ നമുക്ക് പ്രോഫിറ്റ് കിട്ടി. ഇവിടെ നോക്കിയേ, 4800 രൂപയുടെ സാധനത്തിന് 4000 രൂപക്ക് വിറ്റു. എത്ര? 800 രൂപ നഷ്ടത്തിന് വിറ്റു. 800 രൂപ നഷ്ടത്തിന് അല്ലെ? അപ്പൊ എത്ര പെർസെന്റേജ് നഷ്ടം കണ്ടുപിടിക്കാം? അതായത് കണ്ടുപിടിക്കണം at what percentage profit loss ഈ സോൾഡ് സെക്കൻഡ്. അപ്പൊ രണ്ടാമത്തെ ആയിട്ട് എത്ര? 800 രൂപ നഷ്ടത്തിന് കൊടുത്തു. Therefore ലോസാ. ലോസ് പെർസെന്റേജ് എത്രയാ? 800 ഡിവൈഡ് ബൈ എത്രയാണ്? 4800 CP അല്ലെ, ഇൻറ്റു 100 വരും അല്ലെ? അപ്പൊ രണ്ട് പൂജ്യം നമുക്ക് കട്ട് ചെയ്യാം. എട്ടും കട്ട് ചെയ്യുമ്പോഴത്തേക്കും 1 6 വരും. 1/6, 1/6 എത്രയാ? 16 2/3%. 16 2/3%. Option A ആണ് ആൻസർ, ഓപ്ഷൻ എ. ഓക്കെ, അപ്പോൾ എനിക്ക് നിങ്ങൾ ചോദിക്കാനുള്ളത്, ഈ ക്വസ്റ്റ്യൻ്റെ ആൻസർ കണ്ടെത്താൻ നിങ്ങൾക്ക് എത്ര സമയം വേണം? എത്ര സമയം വേണ്ടി വരും? നിങ്ങൾക്ക് 2 മിനിറ്റ് ഒക്കെ ചിലപ്പോൾ എടുത്തിരിക്കാം ഈ ക്വസ്റ്റ്യൻ ആൻസർ കണ്ടെത്താനായിട്ട് അല്ലെ? നിങ്ങൾ ഏത് പ്ലാറ്റ്ഫോമിൽ നോക്കിയാലും ഇങ്ങനെയായിരിക്കും നിങ്ങളെ പഠിപ്പിക്കണം അല്ലെ? ഇതൊരു കൺവെൻഷണൽ വേ ആണെന്ന് ഞാൻ പറയാം. കൺവെൻഷണൽ വേ. ഇവിടെ നിങ്ങളെ കൊണ്ട് ഞാൻ ഇതിന്റെ ആൻസർ 5 സെക്കൻഡ് കൊണ്ട് ചെയ്യിക്കട്ടെ. അതിന് നിങ്ങൾക്ക് എന്താ കോൺസെപ്റ്റ് കൃത്യമായിട്ട് അറിയണം. ഓക്കെ, നമുക്ക് നോക്കാം എന്താണെന്നുള്ളത്. ഇവിടെ ശ്രദ്ധിക്കുക, ഇവിടെ ഞാൻ ഒരു കാര്യം പറയാം. ഇവിടെ 3800 3200 രൂപ സാധനം 4000 രൂപ കിട്ടി. ഇപ്പോൾ എത്ര? 800 രൂപ പ്രോഫിറ്റ് കിട്ടി ആണോ? 800 രൂപ പ്രോഫിറ്റ്. ഇവിടെ 4800 രൂപ സാധനം 4000 രൂപ കിട്ടി, 800 രൂപ നഷ്ടം വന്നു അല്ലെ? പക്ഷെ ഇവിടുത്തെ നഷ്ടം എത്രയാണ്? 16 2/3% ആണ് അല്ലെ? പക്ഷെ ഇവിടെ ലാഭവും നഷ്ടത്തിന് എമൗണ്ട് സെയിമാ. ഇവിടെ 800 രൂപയാണ്, ഇവിടെ 800 രൂപ നഷ്ടമാണ്. ഇവിടെ പ്രോഫിറ്റ് 25% ആണ്, ഇവിടെ 16 2/3 ആണ് അല്ലെ? പെർസെന്റേജ് വ്യത്യാസമുണ്ട്, പക്ഷെ എന്താണ് പ്രോഫിറ്റും ലോസും ഈക്വൽ ആയിരിക്കും അല്ലെ? നോ പ്രോഫിറ്റ് നോ ലോസ് ആണ്, പ്രോഫിറ്റും ലോസും എന്തായിരിക്കും? ഈക്വൽ ആയിരിക്കും. ഓക്കെ, ആ കാര്യം നിങ്ങളൊന്ന് അറിഞ്ഞാൽ മതി. ഇനി നമുക്ക് ചേർത്തായിരിക്കും. ഇവിടെ നോക്കിയാൽ ഈ ക്വസ്റ്റ്യൻ എടുക്കണേ. ഇവിടെ പറയുന്നത് ശ്രദ്ധിക്കുക നിങ്ങൾ. ഇവിടെ ഫസ്റ്റത്തെ കേസ് പ്രോഫിറ്റ് ആണ് അല്ലെ? ഇവിടെ 25% പ്രോഫിറ്റ് എന്നാണ്.
അപ്പൊ പ്രോഫിറ്റ് ആകുമ്പോൾ എത്രയായിരിക്കും? 25% എന്ന് പറയുമ്പോൾ 25% ഫ്രാക്ഷൻ 1/4 ആണ്. 1/4 ആണ് അല്ലെ? ഈ 4 യൂണിറ്റ് നമുക്കറിയാം എന്താണ്? CP ആണെന്ന് അല്ലെ? ഈ ഒരു യൂണിറ്റ് എന്താ? പ്രോഫിറ്റ് ആണ്. അപ്പൊ +1 എന്നിടാം, ഒരു യൂണിറ്റ് പ്രോഫിറ്റ് ആയതുകൊണ്ട്. സെല്ലിംഗ് പ്രൈസ് ശ്രദ്ധിക്കുക, SP selling price എത്ര ആയിരിക്കും? 4 രൂപ സാധനം 1 രൂപ പ്രോഫിറ്റ് കിട്ടിയ എത്ര ആയിരിക്കും? 4 + 1 എത്രയായിരിക്കും? 5 ആയിരിക്കും. 5 ആയിരിക്കും SP. Okay, clear ആണോ? ഓക്കെ, ഇനി ശ്രദ്ധിക്കുക, ഞാൻ പറയും നോ പ്രോഫിറ്റ് നോ ലോസ് എന്തായിരിക്കും? പ്രോഫിറ്റ് is equal to എന്തായിരിക്കും? ലോസ് ആയിരിക്കും. പ്രോഫിറ്റ് ലോസ് എന്തായിരിക്കും? ഈക്വൽ ആയിരിക്കും. അപ്പോൾ ഇവിടുത്തെ പ്രോഫിറ്റ് എത്രയാ? ഒന്നാണെങ്കിൽ, പ്രോഫിറ്റ് ഒന്നാണെങ്കിൽ ലോസും എത്ര തന്നെയായിരിക്കും? 1 തന്നെയായിരിക്കും. അപ്പൊ ഇവിടെ രണ്ടാമത്തെ ആർട്ടിക്കിളിന് ലോസ് ആണെന്ന് നമ്മൾ പറഞ്ഞു. ലോസ് അത് എത്ര പെർസെന്റേജ് നമുക്ക് കണ്ടുപിടിക്കേണ്ടത് അല്ലെ? അപ്പൊ ഇവിടെ രണ്ടും സെല്ല് ചെയ്തേക്കുന്ന സെയിം എമൗണ്ടാ. എത്രയാ? 4000 രൂപ. സെല്ലിംഗ് എമൗണ്ട് എന്താണ്? സെയിം ആണ്. അപ്പൊ ഇവിടെ 5 രൂപ സെല്ല് ചെയ്താൽ എന്തായിരിക്കും? രണ്ടാമത്തെ ആർട്ടിക്കിൾ എന്തായിരിക്കും? 5 തന്നെയായിരിക്കും, 5 യൂണിറ്റ് ആയിരിക്കും. പിന്നെ ഇവിടെ പറയുന്നത്, ഞാൻ പറയുന്നത് വെച്ചാൽ ഇവിടെ പ്രോഫിറ്റും ലോസും സെയിം ആണെന്ന് പറഞ്ഞു അല്ലെ? അപ്പോൾ ലോസും എത്ര തന്നെ ആയിരിക്കും? 1 തന്നെ ആയിരിക്കും. അതിനെ -1 നടക്കുക ലോസ് ആയതുകൊണ്ട് അല്ലെ? അപ്പോൾ ഈ 5 ആണ് സെല്ലിംഗ് പ്രൈസ്. ഏതോ നമ്പർ ഡിനോമിനേറ്റർ നമുക്കറിയാം എന്താണ്? കോസ്റ്റ് പ്രൈസാ, CP ആണ് അല്ലെ? അപ്പൊ ഏതോ ഒരു നമ്പറിൽ നിന്ന് 1 കുറക്കുമ്പോൾ നമുക്ക് 5 കിട്ടും. ഏതായിരിക്കും? ഏത് നമ്പറിൽ നിന്ന് 1 കുറക്കുമ്പോൾ നമുക്ക് 5 കിട്ടുക? 6. ദെയർഫോർ ഇവിടുത്തെ ഫ്രാക്ഷൻ എത്രയാ? 1/6. 1/6 എന്ന് വെച്ചാൽ എത്രയായിരിക്കും? 16 2/3%. 16 2/3% option A. Clear ആണോ? ഒന്നുകൂടി ഞാൻ പറയാം, ഞാനല്ലോ നിങ്ങൾക്ക് ഐഡിയ കറക്റ്റായിട്ട് കിട്ടണം. ഇവിടെ നോക്കിയാൽ 25% പ്രോഫിറ്റ് ആണ്. അപ്പൊ എത്രയാ? 1/4 എന്ന് കിട്ടി അല്ലെ? ഇവിടെ പ്രോഫിറ്റ് 1 പിന്നെ CP 4. അപ്പൊ SP എത്രയാ? 4 + 1 എത്രയാ? 5 എന്ന് കിട്ടി അല്ലെ? അപ്പൊ ഇവിടെ സെല്ലിംഗ് പ്രൈസ് രണ്ടിന്റെ സെയിം ആണ്. സെക്കൻഡ് ആർട്ടിക്കിൾ എന്തായിരിക്കും? 5 തന്നെയായിരിക്കും. പിന്നെ നോ പ്രോഫിറ്റ് നോ ലോസ് ആണെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞു 800 എന്നപ്പോ സെയിം 800 തന്നെ. അപ്പൊ എത്രയാ? പ്രോഫിറ്റ് എമൗണ്ടും ലോസ് എമൗണ്ടും എത്ര? സെയിം ആയിരിക്കും. അപ്പൊ ഇവിടെ പ്രോഫിറ്റ് 1 ആണെങ്കിൽ എന്തായിരിക്കും? ഇവിടെ ന്യൂമറേറ്റർ സെയിം തന്നെ ആയിരിക്കും, ന്യൂമറേറ്റർ 1 ആയിരിക്കും. ലോസ് ആയതുകൊണ്ട് ഞാൻ -1 എന്ന് എഴുതിയേക്കാണ്. അതായത് ഈ ഡിനോമിനേറ്റർ ഏത് വാല്യൂ ആണോ, ഏത് വാല്യൂ -1 ചെയ്യുമ്പോൾ നമുക്ക് 5 കിട്ടുക, 6 - 1 ചെയ്യുമ്പോൾ നമുക്ക് 5 കിട്ടുക. 1/6, 1/6 ഫ്രാക്ഷൻ എത്രയാ? 16 2/3% option A. റോംബസിലെ കുട്ടികൾ ഇതിന്റെ ആൻസർ ചെയ്യാൻ എത്രയാണ്? 5 to 10 seconds ഇതിന്റെ എടുക്കുള്ളൂ. മാക്സിമം എത്രയാണ്? 10 സെക്കൻഡ്സ്. അതിനുള്ളിൽ എന്ത് ചെയ്യും? ആൻസർ കണ്ടെത്തും. ശരിക്കും പറഞ്ഞാൽ 5 സെക്കൻഡ്സ് മുതൽ നിങ്ങൾക്ക് ഇതിന്റെ ആൻസർ കണ്ടെത്താം. നിങ്ങൾക്ക് ഐഡിയ കിട്ടിക്കഴിഞ്ഞാൽ. ഞാൻ പറഞ്ഞല്ലോ, ഇതിന്റെ കോൺസെപ്റ്റിൽ കൃത്യമായി കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്താണ് ഈ ക്വസ്റ്റ്യനിൽ നിൽക്കുന്ന ഈ വാല്യൂ ഒന്നും ഒരു ആവശ്യമില്ല, ഇതിന്റെ ഒന്നും ആവശ്യമില്ല നമുക്ക് കണ്ടുപിടിക്കാനായിട്ട് കേട്ടോ. ഇതില്ലാതെ നമുക്ക് എന്ത് ചെയ്യാം? പ്രസന്റ് ഒക്കെ എന്താ പ്രോഫിറ്റ് ലോസ് പെർസെന്റേജ് കണ്ടുപിടിക്കാം. അപ്പൊ ഇതുപോലത്തെ ക്ലാസ്സിലാണ് rombus നിങ്ങളെ ഞാൻ പഠിപ്പിക്കുന്നത്. ഞാൻ പറയുന്നു അടുത്ത ക്വസ്റ്റ്യന്റെ ആൻസർ നിങ്ങളെ ഓരോരുത്തരെയും കൊണ്ട് ഞാൻ 10 സെക്കൻഡിൽ ചെയ്യിക്കുമെന്ന് ഞാൻ പറയാം. ഇവിടെ ശ്രദ്ധിക്കുക, Shopkeeper sold 2 article each എത്രയാണ്? 7200. ഈ sold first article 20% profit, overall no profit no loss. At what percent profit or loss ഈ സോൾഡ് സെക്കൻഡ് ആർട്ടിക്കിൾ കേട്ടോ. ഈ ക്വസ്റ്റ്യൻ നിങ്ങൾ എത്രയാ 10 സെക്കൻഡ് കൊണ്ട് ചെയ്യുന്നത് പറഞ്ഞു അല്ലേ? ഇവിടെ നോക്കാം, ഫസ്റ്റ് എത്രയാണ്? ഫസ്റ്റ് ആർട്ടിക്കിൾ 20 പ്രോഫിറ്റ് ആണ്. അപ്പൊ പ്രോഫിറ്റ് എത്ര? 20% ആണ്. അപ്പൊ 20% പ്രാവശ്യം 1/5 അല്ലെ, പ്രോഫിറ്റ് ആണ്. അപ്പൊ സെല്ലിംഗ് പ്രൈസ് SP എത്ര ആയിരിക്കും? 5 + 1 6 വരും. അപ്പൊ സെക്കൻഡ് ആർട്ടിക്കിളിലെ സെയിം തന്നെ ആയിരിക്കും, 6 തന്നെ ആയിരിക്കും അല്ലെ. അപ്പൊ പ്രോഫിറ്റും ലോസും സെയിം. അപ്പൊ ഇത് -1 ആണ്. ഏതോ -1 ചെയ്യുമ്പോൾ എത്ര? 6 കിട്ടണം. അപ്പൊ ഏതായിരിക്കും? 7 - 1 ചെയ്യുമ്പോൾ 6 കിട്ടുക. 1/7, 1/7 എത്ര ആയിരിക്കും? 14 2/7%, 14 2/7% അത് ലോസ്. അപ്പോൾ നമ്മൾ ആൻസർ ഓപ്ഷൻ സി. ഓക്കെ, rombus കുട്ടികൾ ഞാൻ പറഞ്ഞല്ലോ 20% നമുക്ക് മൈൻഡ് കാൽക്കുലേറ്റ് ചെയ്ത് പറയാം. 20% എത്രയാണ്? 1/5 അല്ലെ. അപ്പൊ ഇത് 6 ആ വരുന്നത് അല്ലെ. അപ്പൊ 6 ഇവിടെ വന്നു, ഇവിടെ എത്ര ആയിരിക്കും? ഇവിടെ -1. ഏതോ -1 ചെയ്യുമ്പോൾ അത് എത്ര? 6 കിട്ടും. അപ്പൊ എത്രയാ? 1/7, 1/7 എത്ര ആയിരിക്കും? 14 2/7. ഡയറക്റ്റ് നമുക്ക് എന്ത് ചെയ്യാം? നമുക്ക് ആൻസറിലേക്ക്. നിങ്ങൾ അറിഞ്ഞ് പഠിച്ചാൽ മാത്സ് എന്ന സബ്ജക്ട് എന്താണ്? വളരെ സിമ്പിൾ ആണ്. ഓക്കെ, ഞാൻ ഒരുപാട് വീഡിയോസ് മാത്സിന് ചെയ്തിട്ടുണ്ട്, നിങ്ങളത് കണ്ടു നോക്കുക. നിങ്ങൾക്ക് അപ്പോൾ കാണുമ്പോൾ മനസ്സിലാവും എന്തുകൊണ്ട് rombus മറ്റുള്ള പ്ലാറ്റ്ഫോമിൽ വ്യത്യസ്തമാവുന്നത്. ഇത്രയുള്ളൂ. ഞാൻ പറഞ്ഞില്ലേ, ഇനി ഇന്നലെ 75 ദിവസം നിങ്ങൾ ഇതുപോലെ പഠിച്ചാൽ മാത്രം നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ? എക്സാമുകളൊക്കെ സാധിക്കുള്ളൂ. മറ്റൊരു കാര്യം ഞാൻ പറയാം കേട്ടോ, ഒരുപാട് ഉദ്യോഗാർത്ഥികൾ വിളിക്കുകയുണ്ടായി. കാരണം എന്താണ്? മറ്റു പല പ്ലാറ്റ്ഫോമിൽ ജോയിൻ ചെയ്ത ഉദ്യോഗാർത്ഥികൾ വിളിക്കുകയുണ്ടായി, ജോയിൻ ചെയ്യാൻ പറയുകയുണ്ടായി അല്ലേ. അപ്പൊ ഇത് ഭാഗമായിട്ട് ഞാൻ പറയുകയാണ്, നിങ്ങൾ ഓൾറെഡി പല ഇൻസ്റ്റിറ്റ്യൂട്ട് ചേർന്നിട്ട് അവിടുത്തെ മെത്തേഡ് എന്താണ്, കൺവെൻഷണൽ വേയിലാണ്, നിങ്ങൾക്ക് മാറണമെന്ന് ആഗ്രഹം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഞങ്ങൾ സ്പെഷ്യൽ ഓഫർ തരാം കേട്ടോ. നിങ്ങൾ എത്ര എമൗണ്ട് ആണോ നിങ്ങൾ അവിടെ സ്പെൻഡ് ചെയ്തത് അതിന്റെ ബില്ല് സഹിതം അയച്ചു കഴിഞ്ഞാൽ എന്തായിരിക്കും? ആ എമൗണ്ടിന്റെ എത്ര 50% നമ്മൾ ഡിസ്കൗണ്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. കാരണം ഒരുപാട് എമൗണ്ട് നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റില്ല, ഒരു കോഴ്സ് പഠിക്കാൻ തന്നെ എന്ത് ചെയ്യാൻ മാറ്റി വെക്കാൻ സാധിക്കും കേട്ടോ. കാരണം പലർക്കും തെറ്റ് പറ്റിയിട്ടുണ്ടാവും, അല്ലെങ്കിൽ ചിലർ എന്ത് ചെയ്യുക, rombus കോച്ച് അറിഞ്ഞിട്ടുണ്ടാകത്തില്ല, പക്ഷെ ഇപ്പോഴായിരിക്കും അറിഞ്ഞിരിക്കുന്നത്. പക്ഷെ എന്തെന്നാലും ഞാൻ പറഞ്ഞു, നിങ്ങൾക്ക് ഈ സമയം കളയാനില്ല, അടുത്ത NTPCക്ക് വേണ്ടി നിങ്ങൾ മാറ്റി വെക്കരുത്. ഈ വർഷം തന്നെ നിങ്ങൾ എന്ത് ചെയ്യണം? എക്സാം ക്ലിയർ ചെയ്യണം. അപ്പൊ ഈ വർഷം തന്നെ നിങ്ങൾക്ക് ഇതുപോലെ പഠിച്ച എക്സാം ക്രാക്ക് ചെയ്യുന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യുക, നമ്മുടെ ബാച്ച് ഞാൻ പറഞ്ഞല്ലോ, നമ്മുടെ ബാച്ച് എത്ര 22-ാം തീയതി സ്റ്റാർട്ട് ചെയ്യാണ്. ആ ബാച്ച് നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്ന കേട്ടോ. അപ്പൊ ഒന്നുകൂടി ഞാൻ പറയാണ്, നമ്മുടെ ബാച്ച് എത്രയാണ്? 22-ാം തീയതി സ്റ്റാർട്ട് ചെയ്യാൻ. കോഴ്സ് ഫീസ് 15,000 രൂപ വരുന്നത്. ആദ്യത്തെ 10 പേർക്ക് എത്രയാ? 9,000 രൂപ കോഴ്സ് ഫീസ് വരുന്നത്. അപ്പൊ ഈ ബാച്ച് ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ നമ്മളായിട്ട് ബന്ധപ്പെടാം. ഇനി നിങ്ങൾ ഈ നമ്പർ വെച്ച് കിട്ടുന്നില്ലെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങൾക്ക് ഞാൻ Google Payയുടെ നമ്പർ നിങ്ങൾക്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ടാവും. അതിലേക്ക് നിങ്ങൾ GPay ആയിട്ട് അതിന്റെ സ്ക്രീൻഷോട്ട് ഈ നമ്പറിലേക്ക് WhatsApp ചെയ്താൽ മതി കേട്ടോ. അപ്പൊ എനിക്ക് നിങ്ങളെല്ലാവരും പറയാനുള്ളത് എന്താണ്, നിങ്ങൾ നല്ല പ്രോപ്പറായിട്ട് പ്രിപ്പയർ ചെയ്താൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, നിങ്ങൾക്ക് ഈ വർഷം തന്നെ നിങ്ങൾക്ക് ഒരു സർക്കാർ ജോലിക്ക് നേടാൻ സാധിക്കും കേട്ടോ. ഇനി നമ്മളെ മുന്നിൽ സമയമില്ല, 75 ദിവസങ്ങൾ. ആ 75 ദിവസം എന്തായിരിക്കും നിങ്ങളുടെ ലൈഫിൽ എന്തായിരിക്കും, വളരെ ഇമ്പോർട്ടൻ്റ് ആയ ദിവസങ്ങളായിരിക്കും. ഓക്കെ, അപ്പൊ എല്ലാവരും നല്ലപോലെ പ്രിപ്പയർ ചെയ്യുക. All the best.
Download the Rombus Learning app.